ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വരാൽ ഫ്രൈ ആണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ വരാലെന്ന് പറയുന്നത് വളരെ ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു മത്സ്യമാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കിലോ വരാലാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞ് വൃത്തിയാക്കി ഈ സൈഡിലുള്ള ഇതെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനി വൃത്തിയാക്കാൻ ഇതിൻ്റെ ഈ കളറ് പോകാനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഈ വാളംപുളി, നമ്മൾ സാമ്പാറിലൊക്കെ ഉപയോഗിക്കുന്ന വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. വാളംപുളി ഈ ഓരോ വരാലിൻ്റെയും പുറത്തേക്ക് ഇങ്ങനെ തേച്ച് തേച്ച് വെക്കുക. ഓരോ വരാലും എടുത്ത് അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ വാളംപുളി മുഴുവനായിട്ട് ഞാനിപ്പോൾ എല്ലാ വരാലിലുമായിട്ട് തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് പെട്ടെന്ന് ഈ നീർമീനൊക്കെ അല്ല പുഴമീനൊക്കെ വൃത്തിയാക്കാനുള്ള ഏറ്റവും എളുപ്പമൊരു പണിയാണ്. നമ്മൾ കല്ലേ കൊണ്ടിട്ട് തേക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ സാമ്പാർ പുളി അല്ലാതെ വാളൻപുളി എടുത്ത് ഇതേ ഈ ഒരു തലയും വാലും ഒക്കെ വെട്ടി വൃത്തിയാക്കി ചെതുമ്പലൊക്കെ കളഞ്ഞതിന് ശേഷം ഇങ്ങനെ തേച്ച് വരാലിൻ്റെ നന്നായിട്ട് വരാലിൻ്റെ ലേക്ക് നന്നായിട്ട് തേച്ച് വെക്കുകയാണെങ്കിൽ ഒരു ഒരു മണിക്കൂർ ഇങ്ങനെ വെച്ചിരിക്കണം. ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞ് നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ചെതുമ്പൽ കളയുന്ന പോലെ ഇങ്ങനെ വടിച്ച് വടിച്ച് കളയുകയാണെങ്കിൽ വരാലിൻ്റെ പുറത്തുള്ള ഈ കറുത്ത അഴുക്ക് മുഴുവൻ നന്നായിട്ട് പോയി കിട്ടും. ഇങ്ങനെ ഒരു ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ക്ലീനാക്കി എടുക്കാം. വൃത്തിയാക്കുന്നതിന് വേറൊരു മാർഗം കൂടെ ഞാൻ ഇതിലേക്ക് പറഞ്ഞു തരികയാണ്, ചെയ്ത് കാണിക്കുന്നില്ല. വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ തിളച്ച വെള്ളം ഓരോ സ്പൂൺ എടുത്ത് ഈ അഴുക്കുള്ള ഭാഗത്തേക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുത്തിട്ട് കത്തി കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ വടിച്ച് വടിച്ച് കളയുകയാണെങ്കിലും ഈ കറുത്ത അഴുക്ക് നന്നായിട്ട് പോയി കിട്ടും.
ഇപ്പം ഞാൻ ആ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ആ വരാലൊക്കെ എടുത്ത് നല്ലതായിട്ട് കത്തി വെച്ച് വടിച്ച് വടിച്ച് നല്ല വൃത്തിയാക്കി നന്നായിട്ട് വെളുത്ത് വന്നിട്ടുണ്ട്. നല്ല കുപ്പിച്ചില്ല് പോലെ വെളുത്ത് വന്നിട്ടുണ്ട്. ഇത് അങ്ങനെ നല്ലതായിട്ട് വൃത്തിയാക്കി എടുത്തിട്ട് കുറച്ച് കല്ലുപ്പിട്ട് നന്നായിട്ട് തേച്ച് കഴുകണം. ഒരു നാലഞ്ച് പ്രാവശ്യം നന്നായിട്ട് തേച്ച് കഴുകി അഞ്ചാറ് പ്രാവശ്യം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് വെച്ചിരിക്കുന്ന വരാലാണിത്. ഇനി നമുക്കിതെങ്ങനെ എങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാൻ ആ വരാലെല്ലാം ചെറിയ ചെറിയ പീസുകളാക്കി ഈ ഒരു പരുവത്തിൽ നൈസ് നൈസ് പീസുകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടി ഒരു മസാല റെഡിയാക്കാം. ചെറിയ ചെറിയ കനം കുറഞ്ഞ പീസുകളാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഈ ഒരു പരുവത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. കുരു ഉണ്ടെങ്കിൽ മാറ്റിയിട്ട് വേണം പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാൻ. പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുരു ഉണ്ടായിരുന്നു, അതെടുത്ത് മാറ്റാം. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് വേണം ഉപയോഗിക്കാൻ, എരിവിൻ്റെ ആവശ്യത്തിന് വേണം ഉപയോഗിക്കാൻ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ ഒരു എരിവനുസരിച്ചാണ് ഇതിന് ടേസ്റ്റ് കൂടുന്നത്. കൂടുതൽ എരിവും കുരുമുളക് പൊടിയുടേതാണ്. ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ പീസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പത്തല്ലി ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അത്രേ ഉപ്പേ ചേർക്കുന്നുള്ളൂ. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് സ്വല്പം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പം ഞാൻ ആ അതെല്ലാം കൂടെ മസാലകളെല്ലാം കൂടെ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ പീസുകളെല്ലാം കൂടെ ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല എല്ലാം കൂടെ ഈ പീസുകളിലേക്ക് പുരട്ടി കൊടുക്കാം നന്നായിട്ട്. മസാലയ്ക്ക് ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കണം. എരിവൊക്കെ അവരവരുടെ ആവശ്യത്തിന് തന്നെ തേ ഉപയോഗിക്കുക.
മസാല മുഴുവനായിട്ട് തന്നെ എല്ലാത്തിലും തേച്ച് കൊടുക്കുക. ഈ വരാലെന്നൊക്കെ പറയുന്നത് വളരെ ഔഷധ ഗുണമുള്ള ഒരു മീനാണ്. ഇതിപ്പോൾ ഓപ്പറേഷനൊക്കെ ചെയ്തിരിക്കുന്നവർക്കൊക്കെ ഈ വരാൽ കൂട്ടിയാൽ പെട്ടെന്ന് തന്നെ മുറിവുണങ്ങുന്ന ഉണങ്ങി കിട്ടുന്നൊരു മീനാണ്. ഇപ്പം ഞാൻ ആ മസാലയെല്ലാം ഇതിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഒരു അരമണിക്കൂറെങ്കിലും മിനിമം ഇത് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. ഒന്ന് മൂടി വെച്ച് അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം നമുക്ക്. മീൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് അര മണിക്കൂറാകുന്നുണ്ട്. ഇപ്പോൾ അതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ഇത് പിടിച്ചിരിപ്പുണ്ട് പിടിച്ചിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ അരമണിക്കൂർ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഞാനൊരു ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പിൽ വെക്കാൻ പോവുകയാണ്. ഫ്ലെയിം ഓണാക്കി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി പാനൊന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായി വന്ന് വന്നിട്ടുണ്ട്. ഞാനിവിടെ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതായിട്ട് മുങ്ങിക്കിടന്ന് വറുത്തെടുക്കണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഒഴിച്ച് ഇനി ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരട്ടെ. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനിയിപ്പം നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീൻ ഓരോന്നോരോന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. വരാലിൻ്റെ പീസ് ഓരോന്നോരോന്ന് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ഫ്ലെയിം, ഒരു മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് നമുക്കൊരു ഇതിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെ മൂടി വയ്ക്കുന്നത് മീനൊന്ന് നന്നായിട്ട് വെന്ത് വരാനാണ്. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. സമയത്തേക്ക് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിയാവും. ഇപ്പോൾ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒരു വശമൊക്കെ മൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനിയിപ്പം മൂടി വെക്കേണ്ട ആവശ്യമില്ല. ഇനി മീനൊക്കെ ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടിയാണ് നമ്മൾ മൂടി വെച്ചിരുന്നത്.
എല്ലാ മീനും ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്കൊരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്കൊന്ന് നോക്കാം. വരാലൊക്കെ രണ്ട് വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വരാൽ ഫ്രൈ വരാൽ ഫ്രൈ റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വരുന്നവരെ thanks.